2018-ലെ ലോകകപ്പ് മുതൽ പ്രധാന ടൂർണമെന്റുകളൊക്കെ കൺസിസ്റ്റന്റായ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ടീമാണ് ഫ്രാൻസ്. എംബാപ്പയും ഡെംബലെയും അടങ്ങുന്ന ആക്രമണ നിര ഏതു നിമിഷവും എതിർ ടീമിന് അപകടകാരികളാണ്. ദിസയർ ദുവയെ പോലെ ക്ലബ്ബ് ഫുട്ബോളിൽ മിന്നിക്കളിക്കുന്ന യുവതാരങ്ങൾ കൂടി അടുത്ത വർഷത്തെ ലോകകപ്പിൽ അണിനിരക്കുമ്പോൾ ഖത്തറിൽ കൈവിട്ട ലോകകിരീടം അമേരിക്കയിൽ തിരികെ പിടിക്കും എന്ന വിശ്വാസത്തിലാണ് ഫ്രഞ്ച് ഫുട്ബോൾ ആരാധകർ. കഴിഞ്ഞ വർഷത്തെ യൂറോ കപ്പ് ജയിച്ച ആത്മവിശ്വാസത്തിലാണ് സ്പെയിൻ. സ്പെയിന്റെ സ്ക്വാഡ് ഡെപ്ത് എടുത്തു പറയേണ്ടതാണ്. യുവനിരയുടെ കരുത്തിൽ ലോക ചാമ്പ്യന്മാരാകുമെന്ന് സ്പാനിഷ് ആരാധകർ വിശ്വസിക്കുന്നു. യമാലിന്റെ പെർഫോമൻസും വിജയത്തിൽ നിർണായകമാകും. ലോകകപ്പ് ഉയർത്തി വിരമിക്കാൻ ഉറച്ചാകും ഇതിഹാസം വരുന്നത്. ലോക ഫുട്ബോളിലെ നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കിയ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേൾഡ് കപ്പ് മാത്രം അന്യമായി നിൽക്കുന്നു. നേഷൻസ് ലീഗിൽ എതിരാളികൾ ജർമ്മനി. ബ്രൂണോ ഫെർണാണ്ടസും ജോവോ ഫെലിക്സുമൊക്കെ ഏത് നിമിഷവും കളി തിരിക്കാൻ പ്രതിഭയുള്ളവർ. ചരിത്രത്തിലെ ആദ്യ ലോകകപ്പ് ക്രിസ്ത്യാനോയുടെ അവസാനത്തെ ലോകകപ്പോടെ നേടാൻ സാധിക്കുമെന്ന് ആരാധകർ വിശ്വസിക്കുന്നു.